ചാലിശ്ശേരി സെന്ററിന് സമീപം പെട്ടി ഓട്ടോറിക്ഷയെ സ്വകാര്യ ബസ് ഇടിച്ചു തെറിപ്പിച്ചു. ഗുരുതര പരിക്കേറ്റ ഓട്ടോ ഡ്രൈവറെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. തിങ്കളാഴ്ച വൈകിട്ട് 4 മണിയോടെ ചാലിശ്ശേരി ക്ഷേത്ര മൈതാനത്തിന് സമീപത്തായിരുന്നു അപകടം. പട്ടാമ്പി ഭാഗത്തേക്ക് വരികയായിരുന്ന പെട്ടി ഓട്ടോറിക്ഷയിൽ പുറകിൽ വരികയായിരുന്ന സ്വകാര്യ ബസ് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ പെട്ടി ഓട്ടോ റോഡരികിൽ നിർമ്മാണത്തിലിരിക്കുന്ന അഴുക്കുചാലിലേക്ക് തെറിച്ചു വീണു. ഓടിക്കൂടിയ നാട്ടുകാർ, KPSTA ambulance driver Ashkar Ali എന്നിവരുടെ നേതൃത്വത്തിൽ പരിക്കേറ്റയിയാളെ ഉടൻ തന്നെ തൃശൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽപ്പെട്ട പെട്ടി ഓട്ടോറിക്ഷ പൂർണ്ണമായും തകർന്നു.
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.